നമസ്കാരം. കേരള ലോട്ടറിയുടെ വിഷു ബമ്പർ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നാം സമ്മാനം 12 കോടി രൂപ. പണ്ട് കാലത്തൊന്നും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ലോട്ടറി അടിച്ചാൽ തന്നെ എത്ര കിട്ടും എന്നൊന്നും ജനത്തിൻ്റെ ഇടയിൽ വലിയ വ്യാപകമായിട്ട് ആരും അറിഞ്ഞിരുന്നില്ല. ടിക്കറ്റിൻ്റെ പിൻവശത്ത് എഴുതിയിട്ടുണ്ട് 10% ഏജന്റ് കമ്മീഷനായിട്ട് മാറ്റുമെന്നും പിന്നെ രാജ്യത്ത് നിലനിൽക്കുന്ന ടാക്സേഷൻ അനുസൃതമായിട്ട് മറ്റ് deductions ഉണ്ടാവുമെന്ന് ടിക്കറ്റിൻ്റെ മുന്നിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പ്രഖ്യാപിത എമൗണ്ടായ 12 കോടിയിൽ നിന്നും 10% ഏജന്റ് കമ്മീഷനായിട്ട് മാറും. അതായത് 1 കോടി 20 ലക്ഷം രൂപ. അത് മാറ്റിക്കഴിഞ്ഞാൽ ബാക്കി വരുന്ന തുകയാണ് 10 കോടി 80 ലക്ഷം രൂപ. ഇതാണ് നമ്മുടെ ശരിയായ പ്രൈസ് എമൗണ്ട്, ഒന്നാം സമ്മാനക്കാരന് കിട്ടേണ്ടതായ ശരിയായ തുക 10 കോടി 80 ലക്ഷം രൂപ. പക്ഷേ ലോട്ടറി വകുപ്പിന് ആ തുക നേരെ എടുത്ത് നമുക്ക് തരാൻ സാധിക്കില്ല. കാരണം 10,000-ന് മുകളിലുള്ള എല്ലാ സമ്മാനത്തുകയ്ക്കും 30% ടാക്സ് കൊടുക്കണം എന്നാണ് കേന്ദ്ര നിയമം. നിങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ ഒരു സമ്മാനം കിട്ടിയാൽ നിങ്ങൾ ബാങ്ക് വഴിയാണ് അത് ക്ലിയർ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ബാങ്കിലേക്ക് 70,000 രൂപ മാത്രമേ വരികയുള്ളൂ. 30,000 രൂപ പിടിക്കും. അതാരാണ് പിടിക്കുന്നത്? ലോട്ടറി വകുപ്പ് നമ്മളിൽ നിന്നും പിടിച്ച് നമ്മൾ കേന്ദ്ര ഗവൺമെന്റിന് ടാക്സ് കൊടുക്കുന്നതായിട്ട് അവർ അടയ്ക്കും. 30% TDS എന്ന് വെച്ചാൽ ടാക്സ് ഡിഡക്റ്റഡ് അറ്റ് സോഴ്സ്. നമ്മൾക്ക് ആരാണോ പണം തരുന്നത് അവരുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ ടാക്സ് അടയ്ക്കുന്നതായിട്ട് സർക്കാരിലേക്ക് അടയ്ക്കുക. അതായത് നമ്മൾ സൗകര്യം പോലെ പിന്നെ അടച്ചോളാം എന്ന് പറയാൻ പറ്റില്ല. പണം കൈമാറ്റം ചെയ്യുന്ന സമയത്ത് തന്നെ ഈ തുക അടച്ചിരിക്കും. അങ്ങനെ ഈ പറഞ്ഞ 10 കോടി 80 ലക്ഷം രൂപയിൽ നിന്ന് 30% TDS പിടിച്ച് നമ്മൾ അടയ്ക്കുന്നതായിട്ട് നമ്മുടെ പേരിൽ ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് കേന്ദ്രത്തിലേക്ക് അടയ്ക്കും. അതായത് 3 കോടി 24 ലക്ഷം രൂപ. ബാക്കി വരുന്നത് 7 കോടി 56 ലക്ഷം രൂപയാണ്. അതിൽ നിന്നും നമ്മൾ നേരത്തെ അടച്ചല്ലോ 3 കോടി 24 ലക്ഷം രൂപ. ആ 3 കോടി 24 ലക്ഷം രൂപയുടെ 4% സ്റ്റേറ്റ് സെസ് ആയിട്ട് വേറെ പിടിക്കുന്നത്. അതായത് 12,96,000 രൂപ. ബാക്കി വരുന്ന തുകയാണ് 7 കോടി 43 ലക്ഷത്തി 4,000 രൂപ. ഇതാണ് നമ്മുടെ ശരിയായ പ്രൈസ് എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് ട്രാൻസ്ഫർ ചെയ്ത് തരുന്നത്. ഈ തുക നമ്മുടെ ആയിക്കഴിഞ്ഞു. പക്ഷേ നമ്മൾക്ക് വേറൊരു ടാക്സും കൂടി കൊടുക്കണം. 5 കോടിയിലധികം വരുമാനം വരുന്നതിന് ഒരു അഡീഷണൽ ടാക്സ് കൊടുക്കേണ്ടി വരുന്നു.
3 കോടി 24 ലക്ഷം രൂപ TDS കൊടുത്തു. ആ തുകയുടെ 37%, അതായത് 1,19,88,000 രൂപ കൂടി അടയ്ക്കണം. ഇതുടനെ നമ്മുടെ കയ്യിൽ നിന്ന് ആരും പിടിക്കുന്നില്ല. നമ്മൾ ആ സാമ്പത്തിക വർഷം അവസാനത്തോടുകൂടി നമ്മളായിട്ട് നേരിട്ട് അടച്ചാൽ മാത്രം മതി. അതും കൂടി അടച്ചു കഴിയുമ്പോൾ ബാക്കി വരുന്ന തുകയാണ് 6,23,16,000 രൂപ. അതായത് ഒന്നാം സമ്മാനം എന്ന് പറയുന്ന 12 കോടിയുടെ 51.93%. ഇതാണ് നമ്മൾക്ക് കിട്ടുന്ന ആക്ച്വൽ പ്രൈസ് എമൗണ്ട്. ഇത് നമ്മുടെ സ്വന്തം. പക്ഷേ ചിലർക്കൊരു സംശയമുണ്ട്, ഈ തുകയ്ക്ക് ഇനിയും അടുത്ത വർഷങ്ങളിൽ ടാക്സ് കൊടുക്കണമോ? വേണ്ട. വരുമാന നികുതി എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ നമുക്ക് കിട്ടുന്ന വരുമാനത്തിനാണ്. അപ്പൊ ഈ വർഷം കിട്ടിയ വരുമാനത്തിന് നമ്മൾ ടാക്സ് കൊടുത്തു കഴിഞ്ഞു. ഈ തുക നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് അതിന്റെ വരുമാനം എത്രയാണോ ആ വരുമാനത്തിന് ഇൻകം ടാക്സ് കൊടുക്കണം. അല്ലാതെ നമ്മുടെ കയ്യിലുള്ള 6 കോടിക്കല്ല കൊടുക്കേണ്ടത്. വിഷുവിന്റെ 12 കോടിയുടെ മൊത്തം കച്ചവടത്തിൽ 4,43,88,000 രൂപ കേന്ദ്ര ഗവൺമെന്റിന് ഈ ഒന്നാം സമ്മാനക്കാരന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നു. അതായത് മൊത്തം തുകയായ 12 കോടിയുടെ 36.99% രൂപ. ഇത് കേന്ദ്ര ഗവൺമെന്റ് നമ്മളോടുള്ള വൈരാഗ്യം കൊണ്ടോ ദേഷ്യം കൊണ്ടോ പിടിച്ചു പറിക്കുന്നതൊന്നുമല്ല. ഇത് പണ്ടുകാലം തുടങ്ങി രാജ്യത്ത് നിലനിൽക്കുന്ന നിയമമാണ്. അതാത് കാലങ്ങളിൽ വേണമെങ്കിൽ ചെറിയ ചെറിയ മാറ്റം വരുത്താം, വരുത്താതിരിക്കാം. ഇപ്പോഴും ചിലർ വിചാരിക്കും, എന്നാൽ മുൻകൂട്ടി പറഞ്ഞാൽ പോരെ, എന്തിനാ 12 കോടി എന്ന് പറയുന്നത്, 6 കോടി എന്ന് പറഞ്ഞാൽ പോരെ? പോരല്ലോ. കാരണം 10% ഏജന്റ് കമ്മീഷൻ മാറ്റിയിട്ട് ബാക്കി തുക നമ്മൾക്ക് തരാൻ ലോട്ടറി വകുപ്പ് തയ്യാറാണ്. ആ പോയിന്റ് വരെയുള്ള കാര്യം മാത്രമേ ലോട്ടറി വകുപ്പിന് മുൻകൂട്ടി തീരുമാനിക്കാനും പ്രഖ്യാപിക്കാനും പറ്റുകയുള്ളൂ. ഈ ടാക്സുകൾക്ക് ഏത് സമയത്ത് വേണമെങ്കിൽ മാറ്റങ്ങൾ വരാം. വിഷു ബമ്പർ മെയ് അവസാനം നറുക്കെടുക്കുന്നു. അതിന്റെ ഒന്നാം സമ്മാനം കൈമാറ്റം ചെയ്യുന്നത് ജൂൺ ജൂലൈയിലായിരിക്കാം. ആ പണം കൈമാറ്റം ചെയ്യുന്ന ദിവസത്തെ നിയമമാണ് ബാധകം, പ്രഖ്യാപിക്കുന്ന ദിവസത്തെ നിയമമല്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കിട്ടുന്ന തുക 6,23,16,000 രൂപ.